ഹലോ, അപ്പം നമ്മുടെ bunny girl-ൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് നമുക്ക് പോവാം. ആദ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആംസ് ആണ്. അപ്പോൾ അതിലെ ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത് ഒരു മാജിക് റിങ് ഉണ്ടാക്കാം. അതിനുള്ളിൽ നമുക്ക് ഫൈവ് സിംഗിൾ ക്രോഷ്യസ് വെച്ചിട്ട് ചെയ്യാം. ഇനി നമുക്ക് ആ റൗണ്ട് ക്ലോസ് ചെയ്യാം. Then next round വരുന്നത് നമുക്ക് ഫൈവ് ഇൻക്രീസസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ടോട്ടൽ ടെൻ സിംഗിൾ ക്രോഷ്യസ് ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്ക് റൗണ്ട് ത്രീ മുതൽ ഫൈവ് വരെ നമുക്ക് ഈ ടെൻ സിംഗിൾ ക്രോഷ്യ വെച്ചിട്ട് തന്നെ ചെയ്യണ്ടേ. അതായത് മൂന്ന് നാല് അഞ്ച് അങ്ങനെ മൂന്ന് റൗണ്ട് നമുക്ക് ടെൻ സിംഗിൾ ക്രോഷ്യ വെച്ചിട്ട് ചെയ്യാം. അപ്പം ഞാനത് ചെയ്തെടുത്തിട്ട് വരാം. നമുക്ക് ഫുള്ളായിട്ട് ചെയ്യുന്ന കാണിക്കാൻ വേണ്ടി ടൈം നമുക്ക് പറ്റില്ല, കാരണം ഒരുപാട് ലെങ്തി വീഡിയോ ആയി പോവും. അപ്പം ഞാനിവിടെ ഒന്ന് എഴുതി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ടിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റൗണ്ട് ത്രീ ടു ഫൈവ് ചെയ്യാം. Then next sixth round വരുന്നത് ത്രീ സിംഗിൾ ക്രോഷ്യ ചെയ്യാം, then ഒരു ഡിക്രീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എട്ട് സിംഗിൾ ക്രോഷ്യേസ് ആയിരിക്കും ടോട്ടൽ കിട്ടുക. ഡിക്രീസ് ചെയ്യാം, then വീണ്ടും ത്രീ സിംഗിൾ ക്രോഷ്യ ഡിക്രീസ്. ഇനി നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി സെവൻത്ത് റൗണ്ട് മുതൽ ട്വൻറ്റി റൗണ്ട് വരെ നമുക്ക് ഈ എയ്റ്റ് സിംഗിൾ ക്രോഷ്യ തന്നെയാണ് ചെയ്യേണ്ടത്. ടോട്ടൽ പതിനാല് റൗണ്ടായിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്ക് ഈ പതിനാല് റൗണ്ടും ചെയ്തെടുക്കാം.
ഇതിവിടെ നമ്മൾ ടോട്ടൽ ട്വൻറ്റി റൗണ്ട്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. കൂടുതൽ ഫില്ല് ചെയ്യണ്ട, ജസ്റ്റ് കുറച്ച് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ലാസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഈ രണ്ട് എഡ്ജസും ഇതുപോലെ ഒന്ന് സിംഗിൾ ക്രോഷ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നാല് സ്റ്റിച്ചസ് ആയിരിക്കും നമുക്കുണ്ടാവുക. രണ്ട് എഡ്ജസും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് യാൺ കട്ട് ചെയ്യാം. ഇതുപോലത്തെ രണ്ടെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒന്നും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലെഗ്സ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ലെഗ്സ് ചെയ്യാൻ വേണ്ടി പോവാം. അതിനായിട്ട് ഫസ്റ്റ് ചെയ്യുന്നത് മാജിക് റിംഗ് ആണ്. അതിൻ്റെ ഉള്ളിൽ സിക്സ് സിംഗിൾ ക്രോഷ്യ ചെയ്യാം. Then next six ഇൻക്രീസസും ചെയ്യാം. അപ്പോൾ നമുക്ക് ടോട്ടൽ ട്വൽവ് കിട്ടും. ഇനി നമുക്ക് മൂന്ന് തുടങ്ങിയിട്ട് മൂന്നാമത്തെ റൗണ്ട് തൊട്ട് ഇരുപത്തിയേഴാമത്തെ റൗണ്ട് വരെ നമുക്ക് ഈ ട്വൽവ് സിംഗിൾ ക്രോഷ്യസ് തന്നെയാണ് ചെയ്യേണ്ടത്. ത്രീ ടു ട്വൻറ്റി സെവൻ വരെ ട്വൽവ് സിംഗിൾ ക്രോഷ്യ നമുക്ക് ചെയ്തെടുക്കാം.
ഈ ഒരു ലെഗ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ട് സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല കൂടുതലായിട്ട് ഫില്ല് ചെയ്യണ്ട, അപ്പോൾ കുറച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടെണ്ണം ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മറ്റേതിൻ്റെ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ യാൺ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ത്രീ ചെയിൻ സ്റ്റിച്ച് ചെയ്യാം. ത്രീ ചെയിൻ ചെയ്യാം. ത്രീ ചെയിൻ ചെയ്തതിന് ശേഷം നമുക്കിത് സെക്കൻഡ് ലെഗുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഏതെങ്കിലും ഒരു സ്റ്റിച്ചിലേക്ക് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. Then നമുക്ക് അതിലേക്കൊരു സിംഗിൾ ക്രോഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഞാനിവിടെ ഒരു മാർക്കർ കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ എവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മാർക്കർ കൊടുത്താൽ നമുക്കത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ബാക്കി ഈ ലെഗ്സിൻ്റെ ഇലവൻ സിംഗിൾ ക്രോഷസ് ചെയ്തെടുക്കാം. ട്വൽവ് ആയിരുന്നു ടോട്ടൽ ഉണ്ടായിരുന്നത്, അതിൽ വൺ നമ്മളിപ്പോൾ ചെയ്തു. ഇനി ടോട്ടൽ ഈ ലെവൻ ഉണ്ടാവും. അപ്പോൾ ആ ലെവൻ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ലെവൻ സിംഗിൾ ക്രോഷേ ഈ ഒരു രണ്ടാമത്തെ ലെഗിൽ നമുക്ക് ചെയ്തെടുക്കാം. ലെവൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ത്രീ ചെയിൻ സ്റ്റിച്ച് ചെയ്തല്ലോ, അതിലേക്ക് ഫസ്റ്റ് ചെയിനിലേക്ക് സിംഗിൾ ക്രോഷ ചെയ്യാം. അതുപോലെ ഈ രണ്ട് ചെയിനിലും സിംഗിൾ ക്രോഷ ചെയ്തെടുക്കാം. ഈ ത്രീ ചെയിൻ ചെയ്തതിൽ മൂ മൂന്നിലും ഓരോ സിംഗിൾ ക്രോഷ വീതം നമുക്ക് ചെയ്യാം. Then ബാക്കിയുള്ള നമ്മൾ ഫസ്റ്റ് ലെഗിലെ ഇനി നമുക്ക് ഫസ്റ്റ് ലെഗിലെ ബാക്കിയുള്ള ലെവൻ സ്റ്റിച്ചും കൂടെ നമുക്ക് ചെയ്യാം.
അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടുന്ന ഈ റൗണ്ടിൽ നമുക്ക് ടോട്ടൽ കിട്ടുന്ന തേർട്ടി സ്റ്റിച്ചസ് ആയിരിക്കും നമുക്ക് കിട്ടുക. തേർട്ടി സിംഗിൾ ക്രോഷ്യസ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഫസ്റ്റ് ലെഗിലെ ഇലവൻ ചെയ്തു. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ ത്രീ ചെയിൻ ഉണ്ടല്ലോ അതും കൂടെ ചെയ്തെടുക്കാം. ത്രീ ചെയിൻ സ്റ്റിച്ചിൽ ഓരോന്നിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യാം. അപ്പം നമുക്ക് ടോട്ടൽ തേർട്ടി കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് മാർക്കർ ഒന്ന് മാറ്റിയിട്ട് അതിലേക്കൊരു ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. Then change ചെയ്യാം. ആ റൗണ്ട് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ട്വൻറ്റി നയൻത്ത് റൗണ്ടാണ് ചെയ്യേണ്ടത്. അതിന് ഫസ്റ്റ് നമ്മൾ ഫോർ സിംഗിൾ ക്രോഷ്യ ചെയ്യാം. Two three and four single crochet ചെയ്തു. Then നമുക്കൊരു ഇൻക്രീസ് ചെയ്യാം. നമുക്കിത് അറിയണമെങ്കിൽ നമുക്ക് മാർക്കർ ഒന്ന് അവിടെ വെച്ച് കൊടുക്കാം. ഫോർ സിംഗിൾ ക്രോഷ്യ ചെയ്തു, ഒരു ഇൻക്രീസ് ചെയ്തു. ഈ ഒരു ഈ ഒരു റൗണ്ടിൽ നമുക്ക് ഈ ഒരു പാറ്റേൺ ആണ് ഫോർ സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ്. ഈ റൗണ്ടിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇത് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് total thirty six single crochets ആയിരിക്കും കിട്ടുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ അത് കൗണ്ട് ചെയ്തിട്ട് തന്നെ ചെയ്യണം. ഇല്ലാച്ചാൽ തെറ്റിപ്പോയാൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളതെല്ലാം അഴിച്ചിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കണം. ഈ റൗണ്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം നെക്സ്റ്റ് വരുന്നത് thirty to thirty eight rounds round നമ്മൾ ചെയ്യേണ്ടത് തേർട്ടി സിക്സ് സിംഗിൾ ക്രോഷ്യ തന്നെയാണ് ചെയ്യേണ്ടത്. അതായത് എട്ട് റൗണ്ട് ഉണ്ടാവും. എട്ട് റൗണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ തേർട്ടി സിക്സ് സിംഗിൾ ക്രോഷ്യ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ആ ഒരു എട്ട് റൗണ്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ തേർട്ടി എയ്റ്റ് റൗണ്ട് വരെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുപ്പത്തൊമ്പതാമത്തെ റൗണ്ട് വരുന്നത് ഫസ്റ്റ് സെവൻ സിംഗിൾ ക്രോഷ്യ ചെയ്യാം. One two three four five six then seven. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഡിക്രീസ് ചെയ്യാം. ഇൻവിസിബിൾ ഡിക്രീസ് ആണ്. അപ്പോൾ നമുക്ക് ഇൻവിസിബിൾ ഡിക്രീസ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് നമുക്ക് സിക്സ്റ്റീൻ സിംഗിൾ ക്രോഷ്യേസ് ചെയ്യാം. സെവൻ സിംഗിൾ ക്രോഷ്യ ചെയ്തു, ഒരു ഡിക്രീസ് ചെയ്തു. ഇനി സിക്സ്റ്റീൻ സിംഗിൾ ക്രോഷ്യ ചെയ്യാം.
സിക്സ്റ്റീൻ സിംഗിൾ ക്രോഷ്യ കഴിഞ്ഞതിന് ശേഷം ഒരു ഡിഗ്രീസും കൂടെ നമുക്ക് ചെയ്യാം. Then അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് ആയിട്ടുള്ളത് നയൻ സിംഗിൾ ക്രോഷ്യ ആയിരിക്കും. അപ്പോൾ അത് നമുക്കൊന്ന് കംപ്ലീറ്റ് ആക്കിയെടുക്കാം. നയൻ സിംഗിൾ ക്രോഷ്യേസ് ഉണ്ടാവും. അത് കംപ്ലീറ്റ് ആക്കി റൗണ്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഈ റൗണ്ടിൽ കിട്ടുന്നത് തേർട്ടി ഫോർ സിംഗിൾ ക്രോഷ്യസ് ആയിരിക്കും. പിന്നെ അടുത്തത് റൗണ്ട് വരുന്നത് റൗണ്ട് ഫോർട്ടി ആണ്. ഫോർട്ടിയിൽ നമ്മൾ ഈ തേർട്ടി ഫോർ സിംഗിൾ ക്രോഷ്യ തന്നെയാണ് ആ ഒരു റൗണ്ട് മൊത്തം ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് ചെയ്തെടുത്തിട്ട് വരാം. ഇനി വരുന്നത് forty one round forty one ആണ്. റൗണ്ട് ഫോർട്ടി വണ്ണിൽ സെവൻ സിംഗിൾ ക്രോഷ്യ ചെയ്യാം. Then ഒരു ഡിക്രീസ് ചെയ്യാം. Seven single crochet, then decrease. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഫിഫ്റ്റീൻ സിംഗിൾ ക്രോഷ്യേസ് ആണ്. നമ്മൾ ഫസ്റ്റ് ലാസ്റ്റത്തെ റൗണ്ടിൽ നമ്മൾ ചെയ്തത് സിക്സ്റ്റീൻ സിംഗിൾ ക്രോഷ്യ. ഈ റൗണ്ടിൽ ചെയ്യേണ്ടത് ഫിഫ്റ്റീൻ സിംഗിൾ ക്രോഷ്യ. അത് കഴിഞ്ഞിട്ട് ഒരു ഡിക്രീസ് ചെയ്യാം. ഇനി നമുക്ക് ബാക്കി ഉണ്ടാവുന്നത് എയ്റ്റ് സിംഗിൾ ക്രോഷ്യേസ് ആയിരിക്കും. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് നമുക്ക് ഈ റൗണ്ട് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടുക തേർട്ടി ടു സിംഗിൾ ക്രോഷ്യേസ് ആയിരിക്കും ഈ റൗണ്ടിൽ നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് റൗണ്ട് ഫോർട്ടി ടു നമ്മൾ ചെയ്യേണ്ടത് തേർട്ടി ടു സിംഗിൾ ക്രോഷ്യ തന്നെയാണ് റൗണ്ട് ഫോർട്ടി ടു നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. Then നമുക്ക് നെക്സ്റ്റ് റൗണ്ട് വരുന്നത് നമുക്ക് ഫസ്റ്റ് സെവൻ സിംഗിൾ ക്രോഷ്യ ചെയ്യാം. Then decrease ചെയ്യാം. അത് കഴിഞ്ഞിട്ട് fourteen single crochet, then decrease. അത് കഴിഞ്ഞ് നമുക്ക് ലെഫ്റ്റായിട്ട് സെവൻ സിംഗിൾ ക്രോഷ്യേസ് ഉണ്ടാവും. അതും കൂടെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ റൗണ്ടിൽ കിട്ടുന്നത് തേർട്ടി സിംഗിൾ ക്രോഷ്യേസ് ആയിരിക്കും.
ഇനി നമുക്ക് ചെയ്യേണ്ടത് നാൽപ്പത്തഞ്ചാമത്തെ റൗണ്ടാണ്. റൗണ്ട് ഫോർട്ടി ഫൈവിൽ വരുന്നത് ആദ്യം ത്രീ സിംഗിൾ ക്രോഷേ ചെയ്യാം. ഇത് നമുക്ക് ഡിക്രീസ് ചെയ്യാം. ത്രീ സിംഗിൾ ക്രോഷേ, then ഒരു ഡിക്രീസ്. ഇത് സിക്സ് ടൈംസ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ടോട്ടൽ കിട്ടുന്നത് ട്വൻറ്റി ഫോർ സിംഗിൾ ക്രോഷേസ് ആയിരിക്കും ഈ റൗണ്ടിൽ നമുക്ക് കിട്ടുക. One two three, then decrease. ഇതുപോലെ ഈ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഫോർട്ടി സിക്സ് റൗണ്ട് വരുമ്പോൾ നമ്മൾ ഈ ട്വൻറ്റി ഫോർ സിംഗിൾ ക്രോഷേ റൗണ്ടും കൂടെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നാൽപ്പത്തിയാറാമത്തെ forty six round forty six നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് forty seven round forty seven വരുമ്പോൾ ടു സിംഗിൾ ക്രോഷേ, അത് കഴിഞ്ഞിട്ട് ഡിക്രീസ്. ഇത് സിക്സ് ടൈംസ് ആണ് ഈ റൗണ്ട് കംപ്ലീറ്റ് ആകാൻ വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ two single crochet then decrease. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നമുക്ക് ഈ റൗണ്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഫോർട്ടി എയ്ത്ത് റൗണ്ട് വരുമ്പോൾ നാൽപ്പത്തെട്ടാമത്തെ റൗണ്ടിൽ ഈ ഒരു എയ്റ്റീൻ സിംഗിൾ ക്രോഷേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കാം.
ബോഡി അപ്പം നമ്മുടെ ബോഡി പാർട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആംസ് ഒന്ന് നമുക്കിതിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് രണ്ട് ആംസും ആദ്യം നമുക്കൊന്ന് വെച്ചിട്ടൊന്ന് പിൻ ചെയ്തിട്ട് ഇത് കറക്റ്റ് പൊസിഷനിലാണോ നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതേപോലെ ഇതിലേക്കൊന്ന് ഒരു നീഡിൽ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്തതും നമുക്കിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ യാണ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അത് നമുക്ക് ഈ സ്റ്റഫ് ചെയ്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും ഒന്നും കൂടെ ഒന്ന് സെക്യൂറായിട്ട് അവിടെ നിന്നോളും. ഞാനിപ്പോൾ ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
നല്ലോണം ഫില്ല് ചെയ്തതിന് ശേഷം ഈ എക്സ്ട്രാ വന്നിട്ടുള്ള യാണുണ്ടല്ലോ, നമ്മൾ ഹാ ആംസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ഈ യാൺസ് ഇതുപോലെ നമുക്ക് ഈ ബോഡിയിലേക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഒന്ന് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ റൗണ്ട് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഹെഡ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് പൊസിഷൻ നമ്മൾ മനസ്സിലാക്കണം. Then നമുക്കൊരു പിന്നൊക്കെ വെച്ചിട്ട് നമുക്കതൊന്ന് സെക്യൂർ ചെയ്യും വേണം. നമ്മളല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുക അതിൻ്റെ പൊസിഷൻ കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്, നമ്മൾ ഹെഡ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞിരിക്കും. അപ്പോൾ അത് നമ്മൾ ആദ്യം കൺഫേം ചെയ്തിട്ട് മാത്രം നമ്മൾ അത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാൻ പാടുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഈ താഴത്തെ രണ്ട് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് ഒരു സിംഗിൾ ക്രോഷൻ്റെ ഉള്ളിൽ കൂടെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി മുകളിലത്തെ ആ ഒരു ചെയിൻ ഉണ്ടാവുമല്ലോ, ആ ചെയിനിൻ്റെ സെൻറ്റർ കൂടിയാണ് ഞാൻ ചെയ്യണേ. ഒരു ചെയിനിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് മറ്റേ അടുത്ത ചെയിനിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്കെടുത്തു. അപ്പോൾ ഇതുപോലെ ചെയ്ത് നമുക്ക് ഈ റൗണ്ട് മൊത്തം ഇതുപോലെ ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് വലിച്ച് ഒന്ന് ടൈറ്റാക്കണം. ഇതുപോലെ രണ്ട് മൂന്നെണ്ണം ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് നന്നായിട്ടിത് അറ്റാച്ച് ചെയ്ത് കിട്ടും. ഇനി നമുക്ക് ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. ബാക്കി വരുന്ന യാണ് ഞാൻ ഇതേപോലെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിനൊരു പാട്ടും കൂടി ഉണ്ട്, ഇതിന് ഡ്രസ്സ് ഉണ്ടാക്കുന്ന പാട്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Bye bye.